ഇത് സ്ഥാപന സ്ഥലം എവിടെയാണെന്നറിയാമോ? ഞാൻ പറഞ്ഞു കോർപ്പറേഷൻ. ഇവിടെ ഭരിക്കുന്നതാരെന്നറിയാമോ? ഞാൻ ഭരിക്കുന്നത് മേയർ ആണല്ലോ. അവരിപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും അവർ ചെയ്തോട്ടെ, എനിക്കതിൽ ഭയമൊന്നുമില്ല. അവർ ഇനി അവർ ചെയ്താൽ എന്ത് കൂടി പറഞ്ഞാൽ അവരെന്നെ കൊല്ലും. അതായി കൂടുതലൊന്നും സംഭവിക്കാനില്ലല്ലോ. പിന്നെ MLA സംസാരിക്കുന്നതിനിടയ്ക്ക് വെച്ച് മേഡം അകത്തിയെന്ന് പ്രശ്നം ഉണ്ടാക്കി, പാസ്പോർട്ട് ഓഫീസിനകത്തിയെന്ന് പ്രശ്നം ഉണ്ടാക്കി.
അകത്ത് ചെന്ന് പ്രശ്നം ഉണ്ടാക്കി. ഓക്കെ.
അങ്ങനെയാണ് എൻ്റെ ജോലി പോയത്.
അത്
ഒരു മേയർ എന്ന് പറഞ്ഞാൽ രാജാവിന് തുല്യമാണ്, രാജപദവിയാണത്. അതിനെ ഉപയോഗിക്കേണ്ട രീതിയിൽ ഉപയോഗിക്കാതെ മറ്റുള്ള പാവപ്പെട്ടവരെ പുറത്ത് കുതിര കയറി അവർ വയ്ക്കുന്ന അത് അത്ര ശരിയല്ല. അതിനുശേഷം എന്താ ബ്ലേഡ് എന്ന് 10-10,000 രൂപ എടുത്താണ് തൻ്റെ ഈ പൊട്ടക്കട തുടങ്ങി. ഞങ്ങൾ വാടകയ്ക്കാണ് ഇവിടെ താമസിക്കുന്നത്. ഒരു മാനുഷിക പരിഗണന കൊടുത്താൽ മതിയായിരുന്നു. കാരണം എന്തെന്ന് പറഞ്ഞാൽ 2 ദിവസം 48 മണിക്കൂർ വണ്ടി ഓടിച്ച് ക്ഷീണിച്ച് വരുന്നൊരു മനുഷ്യനാണ്. ഇത്രയും ദൂരം നമ്മൾ ഈ വെയിലത്തെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ സെക്യൂരിറ്റി എന്ന് പറഞ്ഞാൽ ഈ കോട്ടും പുല്ലും എല്ലാം കൂടെ വലിച്ചു കയറ്റി അങ്ങോട്ട് ഇട്ടിട്ട് ഈ ചൂടത്ത് നിന്ന് ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരീരം ഉരുവിയാണ് ഇറങ്ങുന്നത്. വൈകുന്നേരം ആകുമ്പോൾ ബനിയനൊക്കെ നമ്മൾ ഇങ്ങനെ വലിച്ചുരിച്ചാണ് ഇറങ്ങുന്നത്. അതായത് തൊലി ഉരിച്ചിറങ്ങും പോലെയാണ് എടുക്കുന്നത്. അത്രയ്ക്ക് ഒട്ടിയിരിക്കുന്നത്. അവരങ്ങനെ കൊന്നു കഴിഞ്ഞാൽ പിണറായി വിജയൻ്റെ ദുരിതാശ്വാസ നിധി ഒരു 10 ലക്ഷം രൂപ എൻ്റെ കുടുംബത്തിന് ഇട്ട് അവരെങ്കിലും രക്ഷപ്പെടുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. സത്യം.
മേയറുമായിട്ടുള്ള ഒരു പ്രശ്നം ഒന്ന് പറയാമോ?
അത് പ്രശ്നമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ സെക്യൂരിറ്റി ജീവനക്കാരനാണ്. എനിക്ക് അന്ന് മറ്റേ കോട്ടൺ ഹിൽ സ്കൂളുണ്ടല്ലോ, അതിൻ്റെ ഓപ്പോസിറ്റ് കാർമൽ ടവർ എന്ന് പറഞ്ഞുകൊണ്ടൊരു പള്ളി വക ടവറുണ്ട്. ആ ടവറിൽ പാസ്പോർട്ട് ഓഫീസ്, അതേപോലെ സർക്കാർ ഓഫീസുകളൊക്കെ ഒരുപാടുള്ള സ്ഥലം, ഹെഡ് ഓഫീസുകളുള്ള സ്ഥലങ്ങളാണ്. അങ്ങനെ അവിടെ നമ്മൾ ജോലി ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് എനിക്ക് മെയിൻ ഗേറ്റിലാണ് ജോലി. അപ്പോൾ അങ്ങനെ നിന്ന് ഒരു ദിവസം മേയറാണെന്ന് എനിക്ക് അപ്പോഴും ഞാൻ ശ്രദ്ധിച്ചില്ല. മേയറും ഹസ്ബൻഡും പിന്നെ ഡ്രൈവറും പിന്നെ ഒരാളും കൂടെ ഉണ്ടായിരുന്നു. മേയർ സെക്രട്ടറി ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അങ്ങനെ വണ്ടി കൊണ്ടുവന്ന് നേരെ കൊണ്ടുവന്ന്, എനിക്കവിടെ ഡ്യൂട്ടി ആയിരുന്നു. വണ്ടി കൊണ്ടുവന്ന് നേരെ കൊണ്ടുവന്ന് ഗേറ്റിൻ്റെ അപ്പുറത്തും ഇപ്പുറത്തായിട്ട് സെൻറ്ററിൽ കൊണ്ട് നിർത്തി. അപ്പോൾ സാധാരണ ഞങ്ങൾ ചെയ്യാറുള്ളതെന്ന് പറഞ്ഞാൽ അവിടെ വഴി കൊണ്ട് വണ്ടി ഇടുമ്പോൾ ഞങ്ങൾ ഓടി എടുത്ത് ചെല്ലും. എടുത്ത് കഴിഞ്ഞിട്ട് നമ്മൾ കയറ്റി പാർക്കിംഗ് കൊണ്ടിടാൻ പറയും ആളിറക്കിയിട്ട്, അങ്ങനെയാണ് പറയണത്. നേരെ അടുത്ത് ചെന്നപ്പോൾ ഒരു ഗ്ലാസ് താത്തു. ഞാൻ സലാം പറഞ്ഞു, നമസ്കാരം പറഞ്ഞിട്ട് എന്താ സാറെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞ് ഇതേപോലെ അകത്ത് കയറണമല്ലോ വണ്ടി. ഞാൻ പറഞ്ഞു സാറേ അകത്ത് കയറ്റില്ല, അവിടെ അങ്ങനെ ഒരു നിയമമില്ല. അവിടെ സാധാരണ വലിയ വണ്ടികളൊന്നും അകത്ത് കയറ്റാറില്ല, അവിടെ ഇതേപോലെ വാട്ടർ ടാങ്കാണ് എന്ന് പറഞ്ഞു. അപ്പോൾ ആരെങ്കിലും MLA MP ആരെങ്കിലുമൊക്കെ വന്നാലോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു അങ്ങനെയൊക്കെ വരികയാണെങ്കിൽ അവരിന്ന് ഓഫീസിൽ നിന്ന് ഞങ്ങൾക്ക് നേരത്തെ നിർദ്ദേശം തരും, ഞങ്ങളത് ഒതുക്കിയിട്ട് മറു സൈഡിൽ കുറച്ച് സ്ഥലമുണ്ട്, അവിടെ ഞങ്ങൾ അഡ്ജസ്റ്റ് ചെയ്ത് ഒതുക്കിയിടുമെന്ന് പറഞ്ഞു. ഉടനെ പിന്നെ മേയർ അതിനകത്ത് നിന്ന് എന്നോട് ചോദിച്ച് പ്രോട്ടോക്കോൾ അറിയാമോ എന്ന് ചോദിച്ചിട്ട്. അതാണ് അടുത്ത ചോദ്യം ചോദിക്കുന്നത്. ഞാൻ പറഞ്ഞു ഞാൻ എന്തിനാ മേഡം പ്രോട്ടോക്കോൾ അറിയണേ, എന്നെ ഞാൻ സെക്യൂരിറ്റി ഗാർഡല്ലേ, എന്നെ ഏൽപ്പിച്ച ജോലി ഞാൻ ചെയ്താൽ പോരെ എന്ന് ചോദിച്ചു.
അത്ര തന്നെ mayor അത്ര തന്നെ എന്നെ സംസാരിച്ചത്. എന്നിട്ട് അടുത്ത് MLA പറഞ്ഞ്, എന്നൊരു കാര്യം ചേട്ടാ ആരെ വിളിക്കുന്നത്? ഞാൻ പറഞ്ഞു എനിക്ക് ഓഫീസിൽ വിളിക്കാം. ആ ആരാന്ന് വെച്ചാൽ വിളിക്കാൻ പറഞ്ഞു. ഞാൻ അവിടെ നിന്ന് ഉടനെ തന്നെ ഫോണെടുത്ത് ഡയൽ ചെയ്ത് വിനോദ് എന്ന് പറഞ്ഞൊരു കെയർ ടേക്കറുണ്ട്, അയാളെ വിളിച്ചു. അയാളെ എന്നെ വിളിക്കണം എന്ത് കാര്യത്തിനും, അച്ഛൻ്റെ PA പോലെ ഒരാളാണ്. വിളിച്ചിട്ട് ഞാൻ പറഞ്ഞ്, വിനോദ് ഇങ്ങനെ ഒരു mayor വന്നിട്ടുണ്ട്, വണ്ടി കയറ്റി ഇടണമെന്ന് പറയണേ, ഞാൻ എന്ത് ചെയ്യണം? അപ്പോൾ അയ്യോ ചേട്ടാ ഞാൻ മറന്നു ചേട്ടാ, അവർ വരുമെന്ന് പറഞ്ഞിരുന്നു, ചേട്ടാ ഒരു കാര്യം ചെയ്യ്, കയറ്റി വിട്, കയറ്റി വിടെന്ന് പറഞ്ഞു. ആ പിന്നെ എനിക്ക് വിഷയമല്ല. പിന്നെ ഞാനും അപ്പം ഈ ഫോൺ ഡയൽ ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് എൻ്റെ ഫ്രണ്ടിൽ ഇരുന്ന സെക്രട്ടറി, അത് ഞാൻ ഫോൺ വിളിച്ചതിന് ശേഷം മതിയായിരുന്നു, പക്ഷെ അത് കേൾക്കാതെ ഫ്രണ്ടിൽ ഇരുന്ന സെക്രട്ടറി ആണെന്ന് തോന്നുന്നു, വയസ്സായ ഒരാളാണ്, അങ്ങേര് ഇതേപോലെ ചാടി ഇറങ്ങിയിട്ട് അതിനകത്തിരുന്നും കൊണ്ട് ഞങ്ങളടുത്ത് മാറ്റിയിട്ട് പോകുന്നതുകൊണ്ട് കുഴപ്പമില്ല ഉണ്ടോ എന്ന് ചോദിച്ചു. ഞങ്ങളടുത്ത് മാറ്റിയിട്ട് പോകുന്നതുകൊണ്ട് കുഴപ്പമില്ലുണ്ടോ? ഞാൻ പറഞ്ഞു അത് കുഴപ്പമില്ല, അത് ബലാക്കാരം, അത് എന്നെ ബാധിക്കുന്ന കേസല്ല, അത് എനിക്ക് പേടിക്കേണ്ട കാര്യമില്ല, എൻ്റെ നേരെ തലക്കെ ക്യാമറ ഇരിപ്പുണ്ട്. അപ്പോൾ നമ്മളിത് അവരുടെ പിന്നെ തർക്കിക്കേണ്ട ഒന്നും കാര്യമൊന്നുമില്ല, എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ അവർ നോക്കിക്കോളും. ഞാൻ വണ്ടി ചേർത്തില്ല, അവരുമായിട്ട് വാക്ക് തർക്കം ഉണ്ടായാലോ ഒന്നും ചെയ്യില്ല, ഞാൻ ഫോൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒടുവിൽ അവർ ഉടനെ തന്നെ അങ്ങനെ ഇറങ്ങിയിട്ട് ഇതെല്ലാം കോണും നോ പാർക്കിംഗ് ബോർഡ്, പിന്നെ വേറെ അവിടെ കടകളുടെ ഒരു പരസ്യ ബോർഡൊക്കെ ഉണ്ടായിരുന്നു, ഇതെല്ലാം എടുത്ത് മാറ്റിയിട്ട് വണ്ടി അകത്ത് കയറ്റി. ഉടനെ തന്നെ വിനോദ് വിളിച്ച് പറഞ്ഞാൽ ആ ചേട്ടാ കയറ്റിക്കുമെന്ന് പറഞ്ഞു. ഞാൻ പിന്നെ അവരവിടെ ചെന്ന് ഇറങ്ങി അങ്ങ് അകത്ത് കയറി അങ്ങ് പോയി, വണ്ടിയിൽ നിന്ന് ഇറങ്ങി അകത്ത് കയറിപ്പോയി. ഞാൻ പിറകെ ചെന്നിട്ട് വണ്ടി തിരിക്കാനും എല്ലാത്തിനും സൗകര്യം ഉണ്ടാക്കി കൊടുത്ത് വണ്ടി തിരിച്ചിട്ടിട്ട് തിരിച്ചിങ്ങോട്ട് വരുന്ന വഴിക്ക് MLAയും കെയർ ടേക്കറായിട്ട് ഇറങ്ങി വന്നു. ഇറങ്ങി വന്നിട്ട് അവിടെ വന്ന് എന്നെ ഇങ്ങനെ കൈയെടുത്ത് കാണിച്ച് നിൽക്കാൻ. ഞാൻ അവിടെ നിന്നപ്പോൾ എൻ്റെ അടുത്ത് വന്നിട്ട് നിങ്ങളുടെ പേരെന്താണ് എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു എൻ്റെ പേര് ചന്ദ്രബാബു. നിങ്ങളുടെ സ്ഥലം എവിടെ? ഞാൻ പറഞ്ഞു വെള്ളനാടാണെന്ന് പറഞ്ഞു. പിന്നെ അടുത്ത ചോദ്യം എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ഉദ്ദേശം എന്തെന്നാണെന്ന് ചോദിച്ചു. അടുത്തത് നിങ്ങളുടെ ഉദ്ദേശം എന്താണ്? ഞാൻ പറഞ്ഞു സാറേ എനിക്കെന്ത് ഉദ്ദേശം സാറേ, എന്നെ ഏൽപ്പിച്ച ജോലിയല്ലേ ഞാൻ ചെയ്തത്, എനിക്കെന്ത് ഉദ്ദേശം? എനിക്ക് ഓഫീസിൽ നിന്ന് ഓർഡർ ഇട്ടാതെ എനിക്ക് വണ്ടി അവിടെ കയറ്റിടാൻ പറ്റില്ല. അപ്പോൾ ഈ വിനോദ് എന്ന് പറയുന്ന കെയർ ടേക്കർ അയാളാണ് ഇത്രയും പ്രശ്നം ഉണ്ടാക്കിയത് അവിടെ. അയാൾ വിളിച്ച് ഇദ്ദേഹത്തിൻ്റെ കൂടെ പറഞ്ഞത് സാറേ അത് പുള്ളിക്കാരൻ്റെ കുഴപ്പമല്ല, അത് എൻ്റെ പ്രശ്നമാണ്, ഞാൻ സാറ് ഇപ്പം ഇത്ര പെട്ടെന്ന് വരുമെന്നുള്ള അറിഞ്ഞൂടായിരുന്നു, വരുമെന്ന് അറിഞ്ഞു ഇത്ര പെട്ടെന്ന് വരുമെന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ ഞാനുള്ള സെറ്റപ്പ് ചെയ്ത് മോളിൽ നിന്ന് വിളിച്ച് പറഞ്ഞാലേ അവർ അവിടെ വണ്ടി കയറ്റി ഇടുകയുള്ളൂ, അതിനുള്ള സെറ്റപ്പ് ചെയ്ത് അത് വിളിച്ച് പറയാൻ താമസിച്ച് ചെയ്ത് എൻ്റെ കുഴപ്പമില്ല സോറി എന്നൊരൊറ്റ വാക്ക് പറഞ്ഞെങ്കിൽ തീരാനുള്ള കേസേ ഉള്ളായിരുന്നു. അത് ചെയ്യാതെ അവിടെ നിന്ന് പറഞ്ഞ് ബാക്കിയൊക്കെ പുറത്തുനിന്ന് വരുന്ന വാഹനങ്ങളെല്ലാം കയറ്റിയിടാല്ലേ, ഈ വണ്ടിക്ക് എന്ത് കയറ്റി, ഈ വണ്ടി എന്ത് കയറ്റിവിടാത്ത മേയറ ബോർഡിരിക്കുന്നുണ്ടില്ലെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഞാൻ അതൊന്നും ശ്രദ്ധിച്ചില്ല, വണ്ടി വന്ന് അകത്ത് കയറ്റി ഇടണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു പറ്റില്ല എന്ന് പറഞ്ഞു, കൊടുക്കാം, അവർ കയറ്റിയിടുകയും ചെയ്തു. അപ്പോൾ വിനോദ് വിളിച്ച് പറഞ്ഞ് കയറ്റിയിടാൻ പറഞ്ഞാൽ ഞാൻ ചെന്ന് തിരിക്കാനുള്ള സൗകര്യം ചെയ്തു കൊടുത്തു എന്ന് പറഞ്ഞു. അതിന് വിനോദിന് ആവശ്യമില്ലാത്ത, വിനോദ് പറഞ്ഞിട്ടില്ലാത്ത, നിങ്ങൾ പറഞ്ഞിട്ടില്ലാത്ത ഏതെങ്കിലും വാഹനം ഞങ്ങളിവിടെ കയറ്റിയിട്ടിട്ടുണ്ടോ? ഒരു ബൈക്ക് കൊണ്ട് വെച്ചാൽ പോലും നിങ്ങൾ വിളിച്ച് ചോദിക്കുന്നതാണല്ലോ, എന്തിനാ വിനോദ് ആവശ്യമില്ലാത്ത കാര്യം പറയണമെന്ന് ചോദിച്ചു. ഉടനെ എന്നിട്ട് MLA പറഞ്ഞു, ആ സാർ പുള്ളിക്ക് അറിഞ്ഞൂടാതെ വീണ്ടും പോട്ട് സാർ എന്ന് പറഞ്ഞുകൊണ്ട് അവൻ കിടന്ന് വിളിക്കുന്നു. അവൻ ഇത് പോട്ട് പോട്ടെന്ന് ഞാൻ ആദ്യമേ ആ ഒരു സോറി പറഞ്ഞെങ്കിൽ തീരാനുള്ള കേസേ ഉള്ളായിരുന്നു. അതിനെ ഇത്രയും വഷളാക്കി. ഇത് കേട്ടപ്പോൾ MLA വിചാരിച്ചെന്താണ്, വരുന്നവരെ വണ്ടിയെല്ലാം അവിടെ കയറ്റിയിടും. ഇപ്പം ഞാൻ MLA അല്ലെങ്കിൽ എൻ്റെ ഭാര്യ മേയർ ഞങ്ങളെ വണ്ടി അവിടെ കയറ്റിയിട്ടുകൂടാ, അതെന്താണ്? അപ്പോൾ പുള്ളിയെ നമ്മൾ ഹരാസ് ചെയ്ത പോലെ ആയി. അപ്പോൾ പുള്ളിക്ക് സ്വാഭാവികമായിട്ട് ദേഷ്യം വരും. എനിക്ക് വരുമ്പോൾ തന്നെ ആർക്കായാലും ദേഷ്യം വരും. അങ്ങനെ പുള്ളി പറഞ്ഞ് വീണ്ടും ഞാൻ വെച്ച് ഇത് സ്ഥാപന സ്ഥലം എവിടെയാണെന്നറിയാമോ? ഞാൻ പറഞ്ഞു കോർപ്പറേഷൻ. ഇവിടെ ഭരിക്കുന്നതായിരുന്നറിയാമോ? ഞാൻ ഭരിക്കുന്നത് മേയർ ആണല്ലോ. പിന്നെ മേയറെ വണ്ടി ഇവിടെ കയറ്റിയിടാൻ പറ്റില്ല. ഞാൻ പറഞ്ഞു സാറേ ഇങ്ങനെയാണ് പ്രശ്നം, അത് ഓഫീസിൽ നിന്ന് ഓർഡർ കിട്ടിയാലേ ഒക്കെ ഉള്ളൂ എന്ന് പറഞ്ഞു. ഇപ്പോൾ MP-മാർ വരും, MLA-മാർ വരും, മന്ത്രിമാർ വരും, അവരെയൊന്നും വണ്ടികളൊന്നും കയറ്റിയിടല്ലേ. ഞാൻ പറഞ്ഞു സാറേ അത് അങ്ങനെ വരണമെങ്കിൽ നേരത്തെ അറിയും, മേളിൽ നിന്ന് ഓഫീസിൽ നിന്ന് വിളിച്ച് പറയും, ഞങ്ങൾ അതിനുള്ള സെറ്റപ്പ് ചെയ്ത് ഇവിടെ ഇടുമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് അടുത്ത് വീണ്ടും ചോദിക്കുകയാണ്, പ്രോട്ടോക്കോൾ വായിച്ചിട്ടുണ്ടോ എന്നോട് ചോദിക്കണം. പ്രോട്ടോക്കോൾ വായിച്ചിട്ടുണ്ടോ? ഞാൻ പറഞ്ഞു, സാറ് വീണ്ടും വീണ്ടും ഇങ്ങനെ ചോദിക്കാൻ, ഞങ്ങൾ പ്രോട്ടോക്കോൾ വായിക്കേണ്ട കാര്യം എന്താ സാർ? ഞങ്ങൾ സാധാരണ സെക്യൂരിറ്റിക്കാരല്ലേ, ഞങ്ങളോട് പറയുന്ന ജോലി കൃത്യമായിട്ട് ചെയ്താൽ പോരെ, അതിന് പ്രോട്ടോക്കോൾ വായിക്കേണ്ട കാര്യം എന്തോന്ന്? സാറ് ഇവിടെ പാസ്പോർട്ട് ഓഫീസിൽ വന്നതല്ലേ, അപ്പോൾ സാറ് പിന്നെ ഔദ്യോഗിക വാഹനമായിട്ടല്ലേ വന്നേ, പാസ്പോർട്ട് ഓഫീസിൽ പേഴ്സണൽ ആവശ്യത്തിന് വന്നേല്ലേ, അപ്പോൾ സാറ് ഔദ്യോഗിക വാഹനത്തിൽ വന്നേല്ലേ, അപ്പോൾ അതും പ്രോട്ടോക്കോൾ എങ്ങനെയല്ലേ? അപ്പോൾ അങ്ങനെ പറഞ്ഞപ്പോൾ പുള്ളിക്ക് ഒരു ഇതുപോലെയായി. അത് കഴിഞ്ഞിട്ട് പുള്ളി പറയണ, ഞാൻ എൻ്റെ വാഹനം നിങ്ങൾ തടഞ്ഞു എന്ന് ഞാൻ പറഞ്ഞാൽ നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടോ? ഞാൻ പറഞ്ഞ അത് സാറിൻ്റെ ഒപ്പീനിയനാണ്, അത് എന്നെ ബാധിക്കുന്ന കേസല്ല. അപ്പോൾ സാറിൻ്റെ ഒപ്പീനിയനാണ്, സാറിൻ്റെ വണ്ടി തടഞ്ഞത് സാറിൻ്റെ ഒപ്പീനിയൻ. ഞാൻ തടഞ്ഞിട്ടില്ലല്ലോ, ഞാൻ തടഞ്ഞിട്ടില്ല. അത് കറക്റ്റായിട്ട് എനിക്കെന്ന് പറഞ്ഞാൽ തെളിവ് കൊടുക്കാൻ പറ്റും. ക്യാമറ ഇരിക്കുന്നതുകൊണ്ട് എനിക്ക് തെളിവ് കൊടുക്കാൻ പറ്റും. അതുകൊണ്ട് എനിക്ക് പിന്നെ ധൈര്യമായിട്ട് പറയാം. ശബ്ദം വരെ പിടിക്കുന്ന ക്യാമറയാണ് അവിടെ ഇരിക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു സാറേ അത് പിന്നെ അങ്ങനെയുള്ള ഒരു കേസൊന്നും ഇവിടെ ഇല്ലെന്ന് പറഞ്ഞു. അപ്പോൾ പുള്ളി പറയണ അത് അങ്ങനെയല്ല തടഞ്ഞെന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യും? ഞാൻ പറഞ്ഞു എനിക്കത് എന്നെ ബാധിക്കണ കേസ്, എന്നെ ബാധിക്കണ കേസല്ല, അത് സാറിൻ്റെ ഒപ്പീനിയൻ, ഞാൻ തടഞ്ഞിട്ടുമില്ലെന്നുള്ളത് എനിക്കറിയാമെന്ന് പറഞ്ഞു. അപ്പോൾ പുള്ളി ചോദിക്കുന്നതിനല്ല ഞാൻ ഇങ്ങനെ കൈ കെട്ടിയാണ് നിൽക്കുന്നത്. ഇങ്ങനെ പുള്ളി ചോദിക്കുന്നതിനല്ല ഞാൻ ഇങ്ങനെ കൈ കെട്ടി നിന്നാണ് സംസാരിക്കുന്നത്. കൊടുക്കാൻ പറയണം, താങ്കൾ ഞാൻ ഉദ്ദേശിക്കുന്ന ആളല്ല കേട്ടോ എന്നോട് പറഞ്ഞു. താങ്കൾ ഞാൻ ഉദ്ദേശിക്കുന്ന ആളല്ല കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു ഞാനും അങ്ങനെയല്ല സാറെന്ന് പറഞ്ഞു. ഞാനും അങ്ങനെയല്ല സാറെന്ന് പറഞ്ഞു. സാറെന്താണ് ഉദ്ദേശിക്കണതെന്ന് എനിക്ക് അറിഞ്ഞും കൂടെന്ന് പറഞ്ഞു. ശരിയാക്കി തരാം ഇങ്ങനെ പറഞ്ഞു, ലാസ്റ്റിൽ ശരിയാക്കി തരാമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ശരിയാക്കി തരാമെന്ന് പറഞ്ഞിട്ട് കൊടുക്കുക ഇങ്ങനെ അവിടെ നിന്നിട്ട് വീണ്ടും എന്നോട് സംസാരിക്കാൻ തുടങ്ങിയപ്പോൾ ഞാൻ പറഞ്ഞു, സാറേ പറ്റില്ല സാറേ, ഇനി സാറിൻ്റെ കൂടെ സംസാരിക്കാൻ താല്പര്യമില്ലെന്ന് പറഞ്ഞു. ആ പുള്ളിയുടെ ആ ഒരു സംസാരത്തിൻ്റെ ഇത് മാറിയപ്പോൾ പിന്നെ എനിക്ക് അദ്ദേഹത്തിൻ്റെ സംസാരിച്ചിട്ട് കാര്യമില്ല. കാര്യം പുള്ളിക്കാരൻ്റെ ദേഷ്യം വരും. അതുകൊണ്ട് നമ്മളെന്തിനാ ആവശ്യമില്ലാതെ അവിടെ ചുണ്ടു പിടിപ്പിക്കാൻ പോകണമെന്ന് ഞാൻ പറഞ്ഞു. സാറിനോട് സംസാരിക്കാൻ എനിക്ക് താല്പര്യമില്ലെന്ന് പറഞ്ഞു. അത് പറ്റില്ല, എനിക്ക് കാര്യം അറിയണമല്ലോ. ഞാൻ പറഞ്ഞു കാര്യം അറിയാൻ എനിക്ക് സാറിനോട് സംസാരിക്കാൻ താല്പര്യമില്ല. എങ്ങനെയാണ് എനിക്ക് സാറിനോട് സംസാരിക്കാൻ താല്പര്യമില്ലെന്ന് പറഞ്ഞിട്ട് ഞാൻ ഈ ബാക്കിലോട്ട് മാറി. അപ്പോൾ ഇദ്ദേഹം എന്ത് ചെയ്യും, അങ്ങ് കയറി അങ്ങ് പോയി. ഇതിനിടയിൽ ഈ ഇറങ്ങിപ്പോയ മാഡം നേരെ പാസ്പോർട്ട് ഓഫീസിൽ പോയിട്ട് അവിടെ ചെന്ന് ബഹളം ഉണ്ടാക്കി. ഇതേപോലെ ഫ്രണ്ടിലിരിക്കുന്ന സെക്യൂരിറ്റി എൻ്റെ വണ്ടിയെ തടഞ്ഞു, ഞങ്ങളെ കയറ്റി വിട്ടില്ല, ഞങ്ങളെ തടഞ്ഞു, ഇത് ആരാണ് ഇതിൻ്റെ ഓണർ, എനിക്കിപ്പോൾ കിട്ടണം എന്നും പറഞ്ഞുകൊണ്ട് ഓഫീസറുടെ ചെന്ന് ബഹളം ഉണ്ടാക്കി. ഓഫീസർ ഡയൽ ചെയ്ത് വിളിച്ച് അച്ഛന് കൊടുത്തു. അച്ഛന് കൊടുത്ത് അച്ഛന് കിട്ടിയ ഉടനെ ഞാൻ പറഞ്ഞു, അച്ഛൻ ഞാൻ ഇതേപോലെ മേയറാണ്, എനിക്ക് ഇതേപോലെ ഫ്രണ്ടിൽ നിൽക്കുന്ന സെക്യൂരിറ്റി എൻ്റെ വണ്ടിയെ തടഞ്ഞു, എന്നെ കയറ്റി വിട്ടില്ല എന്ന് പറഞ്ഞ്. കാര്യം ഇവർ പല ആവശ്യത്തിനും കോർപ്പറേഷനിൽ പോകണതാണ് ആഴ്ച ഒരാഴ്ച പല കാര്യങ്ങൾക്കായിട്ട്. അപ്പോൾ അവിടെ ചെല്ലുമ്പോൾ ഇവർക്ക് പല കാര്യങ്ങളും നടക്കാറുണ്ടല്ലോ, പെട്ടെന്ന് നടക്കണമല്ലോ. അതുകൊണ്ട് അവർ പിന്നെ അതിന് വേണ്ടി നമ്മളെ സെക്യൂരിറ്റി അവിടെ തരം താഴ്ത്തിയിട്ട് ഇവർ ഉടനെ തന്നെ അച്ഛൻ വിളിച്ച് പറഞ്ഞു, ആ കെയർ ടേക്കർ വിളിച്ച് പറഞ്ഞു, ആ ഫ്രണ്ട് നിൽക്കണ ആരാണ് ആ ആളിനെ അങ്ങ് മാറ്റിക്കാൻ പറഞ്ഞു. ആ ആളിനി ഇവിടെ ജോലിക്ക് വേണ്ടെന്ന് പറഞ്ഞു. ഇനി ആളിവിടെ ജോലിക്ക് വേണ്ട, ആ ആളിനെ അങ്ങ് ഒഴിവാക്കി വിട്ടേക്കാൻ പറഞ്ഞു. പോയി 10 മിനിറ്റ് ആയില്ല, അപ്പം മേയർ MLA അങ്ങ് കയറിപ്പോയി. അപ്പം അതിൻ്റെ ഇടയ്ക്ക് ഇവിടെ ഞങ്ങൾ സംസാരിക്കുന്നതിനിടയ്ക്ക് അവിടെയും സംസാരം നടക്കുകയാണ്. അതിനിടയ്ക്കാണ് ഈ വിളി വന്നത്. അല്ലെങ്കിൽ അച്ഛൻ പറയണം, ആ മേഡം അത് അവർ കുറച്ച് ദിവസം കൊണ്ട് നിൽക്കുന്നതാണ്, മറ്റ് പ്രശ്നമൊന്നും ഇല്ലാത്ത സെക്യൂരിറ്റിയാണ്. അപ്പോൾ ഞാൻ വന്ന് ക്യാമറ ഒന്ന് പരിശോധിച്ചുകൊണ്ട്, അവിടെ ക്യാമറയുണ്ട്, CCTV ക്യാമറയുണ്ട്, ഞാൻ വന്നൊന്ന് പരിശോധിച്ച് നോക്കിയിട്ട് പുള്ളിയുടെ കയ്യിൽ എന്തെങ്കിലും തെറ്റുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ പുള്ളിയെ പറഞ്ഞു വിട്ടേക്കാം, എന്നിട്ട് ഞാൻ മാഡത്തിനെ വിളിച്ച് പറയാം എന്ന് അച്ഛൻ ഒരു വാക്ക് പറയണമായിരുന്നു. അച്ഛനും പറഞ്ഞില്ല. എന്നാൽ കെയർ ടേക്കറാണെങ്കിലോ, കെയർ ടേക്കറും അവിടെ വെച്ച് MLA മുമ്പ് വെച്ച് നമ്മളെ തരം താഴ്ത്തി സംസാരിച്ചു. നമ്മൾ അവരെ ഏൽപ്പിച്ച ജോലിയാണ് നമ്മൾ കൃത്യമായിട്ട് ചെയ്യണത്. എന്നിട്ട് ഉടനെ തന്നെ ഞാൻ പിന്നെ അവിടെ നിന്നിട്ട് ഞാൻ അപ്പോൾ അവർ രണ്ടുപേരും കയറിപ്പോയി. അത് കഴിഞ്ഞ് ഞാൻ കെയർ ടേക്കറെ പറഞ്ഞു, ഞാൻ എന്തായാലും ശരി തന്നെ, എൻ്റെ ജോലി പോയി, എനിക്ക് എൻ്റെ അപ്പോൾ ആ വിധി ഇതോടെ തീർന്നു. എന്തായാലും ഞാൻ ഇനി മേഡം ഇറങ്ങി ഇങ്ങോട്ട് വരുമ്പോഴും ഞാൻ മേഡത്തിൻ്റെ അടുത്ത് കയറി നിൽക്കും, എനിക്ക് ഒന്നി എൻ്റെ ജോലി തരണം. ഞാൻ മീഡിയ വിളിക്കും, മീഡിയകളെ വിളിച്ചിട്ട് ഞാൻ അവരെ മുമ്പ് കയറി നിൽക്കും. ഒന്നി എനിക്ക് അവർ കളഞ്ഞ ജോലി തിരിച്ച് വാങ്ങിച്ചു തരണം, ഇല്ലെന്നുണ്ടെങ്കിൽ അവരെ ഓഫീസിലോ അവരെ വീട്ടിലോ എനിക്ക് ജോലി തരണം. ഇത് രണ്ടിലേതെങ്കിലും ഒന്ന് അറിഞ്ഞാൽ ഞാൻ പോവുള്ളൂ എന്ന് പറഞ്ഞു. ഏതായാലും എൻ്റെ ജോലി പോയി, എനിക്ക് ഇനി ജീവിക്കാൻ നിവർത്തിയില്ല. അതുകൊണ്ട് ഞാൻ കൃത്യമായിട്ട് ഞാൻ അവരിറങ്ങി വരാം, അവരെ മുമ്പ് ചെന്ന് നിൽക്കുമെന്ന് പറഞ്ഞു. ഉടനെ തന്നെ ഇദ്ദേഹം അവിടെ കിടന്ന് പറയൽ തുടങ്ങി, ഞാൻ പ്രശ്നം ഉണ്ടാക്കുമെന്നും പറഞ്ഞു. എന്നിട്ട് അവിടെ കിടന്ന് വീണ്ടും അച്ഛനെ വിളിച്ചു. അച്ഛൻ വീണ്ടും എൻ്റെ ഏജൻസിയിലെ സാറിനെ വിളിച്ചു. സാറിനെ വിളിച്ചിട്ട് പറഞ്ഞു, ഇങ്ങനെയാണ് നിങ്ങളെ സെക്യൂരിറ്റി അവിടെ കിടന്ന് പ്രശ്നം ഉണ്ടാക്കുകയാണ്, നിങ്ങളെ ഏജൻസി നമ്മൾ കട്ട് ചെയ്ത് കളയും, അതുകൊണ്ട് ആ പുള്ളിയെ മര്യാദയ്ക്ക് പറഞ്ഞു വിടാൻ പറഞ്ഞു, അവിടെ നിന്ന് പ്രശ്നം ഉണ്ടാക്കാതെന്ന് പറഞ്ഞു. അച്ഛൻ വിളിച്ച് പറഞ്ഞു. അങ്ങനെ സാറ് എൻ്റെ ഫോണിൽ വിളിച്ചിട്ട് പറഞ്ഞ്, ബാബു ഇത് എന്നെ അങ്ങോട്ട് മാറി സംസാരിക്കുന്നു. ഞാൻ മാറി സംസാരിച്ചു. ബാബു നീ ഒരു കാര്യമുണ്ട്, നീ ഇപ്പോൾ പോയാൽ നീ മാത്രമേ പോവുള്ളൂ. നിനക്ക് നിന്നെ ഞാൻ പിരിച്ചു വിട്ടിട്ടില്ലല്ലോ, അച്ഛനല്ലേ പിരിച്ചു വിട്ടിട്ടുള്ളൂ. നിനക്ക് വേറെ സൈറ്റിൽ ഞാൻ ജോലി തരുന്ന ആളാണ്, നിന്നെ ഞാൻ പിരിച്ചു വിട്ടിട്ടില്ല, നിനക്ക് അടുത്ത സൈറ്റിൽ ഞാൻ ജോലി തരും. അതുകൊണ്ട് നീ അവിടെ നിന്ന് പ്രശ്നം ഉണ്ടാക്കിയാൽ ഇനി നിൽക്കുന്നവരെ 10 വരെ ജോലിയും പോകും. അപ്പോൾ അവരെ 10 വരെ ജോലി പോകണം, അത് നിൻ്റെ മാത്രം പോകണം. നിനക്ക് ജോലി പോകില്ല, നിൻ്റെ ജോലി ഞാൻ നിനക്ക് തരും, വേറെ സൈറ്റിൽ തരും. അതുകൊണ്ട് നീ തൽക്കാലം അവിടെ കിടന്ന് പ്രശ്നമൊന്നും ഉണ്ടാക്കണ്ട ബാബു, നീ എന്നെ ഓർത്തെങ്കിലും നീ ഒരു കാര്യം ചെയ്യ്, നീ അവിടെ നിന്ന് പ്രശ്നം ഉണ്ടാക്കാതെ പോകണം. ഞാൻ പിന്നെ ആ ഒരൊറ്റ കാരണം കൊണ്ടാണ് ഞാൻ അന്ന് ഈ പ്രശ്നം ഉണ്ടാക്കാതെ അവിടെ നിന്ന് പോയത്. സാറ് പറഞ്ഞ് സാറിൻ്റെ, ഞാൻ പറഞ്ഞു ശരി സാറെന്ന് പറഞ്ഞ്. ആ ഒരൊറ്റ കാര്യം കൊണ്ടാണ് ഞാൻ അവിടെ നിന്ന് പ്രശ്നം ഉണ്ടാക്കാതെ അന്ന് ഈ 10 പേരെ ജോലി, അല്ലെങ്കിൽ അന്ന് തന്നെ ഞാൻ ഇതിനൊരു തീരുമാനം ഉണ്ടാക്കിയിട്ടേ പോവുള്ളായിരുന്നു. അന്ന് ഞാൻ ആ തരത്തിലാണ് നിന്നത്. കാര്യം എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് നമ്മൾ ഒരു തെറ്റും ചെയ്താൽ നമ്മൾ ചെയ്ത ജോലിക്ക് നമുക്ക് ശിക്ഷ കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളെ ഏൽപ്പിച്ച് ജോലി ചെയ്യുമ്പോൾ ശിക്ഷ കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമുക്ക് സഹിക്കാൻ പറ്റണതല്ല. MLA സംസാരിക്കുന്നതിനിടയ്ക്ക് വെച്ച് മേഡം അകത്തിയെന്ന് പ്രശ്നം ഉണ്ടാക്കി, പാസ്പോർട്ട് ഓഫീസിനകത്തിയെന്ന് പ്രശ്നം ഉണ്ടാക്കി.
അകത്ത് ചെന്ന് പ്രശ്നം ഉണ്ടാക്കി. ഓക്കെ.
അങ്ങനെയാണ് എൻ്റെ ജോലി പോയത്.
ഒരു സാധാരണക്കാരനായ ഒരു സെക്യൂരിറ്റി ഉപജീവന മാർഗം നടത്തുന്ന ഒരാളുടെ ജോലി കളഞ്ഞിട്ട് അവർക്ക് എന്താണ് ലഭിക്കുക എന്ന് എനിക്കറിയത്തില്ല. അപ്പൊ അങ്ങനെ അത് കാണിക്കുന്നത് ശരിയാണ്. ഈ ജനങ്ങളെ സംരക്ഷിക്കേണ്ട ആള് ജനങ്ങളെ നശിപ്പിച്ചുകൊണ്ടിരുന്നത് അല്ലത് എങ്ങനെയാണ് എങ്ങനെ നോക്കി കാണുന്നത്?
അത് അവർക്ക് അതിൻ്റെ ഇതൊന്നും അറിയില്ലല്ലോ. കാര്യമെന്ന് പറഞ്ഞാൽ അവരിപ്പോൾ പ്രതീക്ഷിക്കാതെ, അവർ വിചാരിക്കാത്ത ഒരു സ്ഥാനം അവർക്ക് കിട്ടി. അവർ പ്രതീക്ഷിക്കാതെ അവരെന്ന് വെച്ചാൽ കുഞ്ഞ് കളിച്ച് നടക്കേണ്ട പ്രായത്തിൽ അവർക്കൊരു സ്ഥാനം കിട്ടി. അത് അവർ പ്രതീക്ഷിക്കാത്ത, അതായത് ഒരു നഗരത്തിലെ ഒരു mayor എന്ന് പറയുന്നത് ഒരു രാജാവിന് തുല്യമാണ്.
പക്വത ഇല്ലാത്ത പോലെ.
ഒരു mayor എന്ന് പറഞ്ഞാൽ രാജാവിന് തുല്യമാണ്, രാജപദവിയാണത്. അതിനെ ഉപയോഗിക്കേണ്ട രീതിയിൽ ഉപയോഗിക്കാതെ മറ്റുള്ള പാവപ്പെട്ടവരെ പുറത്ത് കുതിര കയറി അവർ വയ്ക്കുന്ന അത് അത്ര ശരിയല്ല. അവർ കുറച്ചുകൂടെ അനുകമ്പ കാണിക്കണം, ജനങ്ങളോട് കുറച്ചുകൂടെ അനുകമ്പ. ഇനിയെങ്കിലും അവരത് മനസ്സിലാക്കി മുമ്പോട്ട് പോകണമെന്ന് എനിക്കൊരു അഭ്യർത്ഥനയാണ്. അല്ലാതെ എനിക്ക് പരാതിയും ഒന്നുമില്ല അതിനകത്ത്. വേറെ എനിക്ക് പരാതിയോ അങ്ങനെ ഒന്നുമില്ല. പക്ഷേ എൻ്റെ വിഷമം കൊണ്ട് ഇല്ല, എനിക്ക് പരാതിയൊന്നുമില്ല.
ചേട്ടന് പരാതിയില്ല.
എനിക്ക് അതിൻ്റെ പുറകെ നടക്കാനും എനിക്ക് ആൾക്കാരുമില്ല, എനിക്ക് കേസിന് പോകാനും നിവർത്തിയില്ല. അങ്ങനെ ഞാൻ അട്ടപ്പാടി കേസാണ്. അതിനുശേഷം എന്താ ബ്ലേഡ് എന്ന് 10-10,000 രൂപ എടുത്താണ് തൻ്റെ ഈ പൊട്ടക്കട തുടങ്ങി. ഞങ്ങൾ വാടകയ്ക്കാണ് ഇവിടെ താമസിക്കുന്നത്. നമ്മളിവിടെ ഒരു ബ്ലേഡിൽ നിന്ന് ഡെയിലി അടയുന്ന ഒരു ബ്ലേഡിൽ നിന്ന് എൻ്റെ ഒരു കൂട്ടുകാരൻ്റെ നിന്ന് 10,000 രൂപ വാങ്ങിച്ചിട്ടാണ് ഞാൻ ഈ കട തുടങ്ങിയത്.
വാടകയ്ക്കാണ് താമസിക്കുന്നത്.
വാടകയ്ക്കാണ് താമസിക്കുന്നത്. അപ്പോൾ വാടക കൊടുക്കണം, അതേപോലെ ബാക്കി അത് അളിയൻ്റെ കട തന്നെയാണ്. എന്നിട്ടും ഞാൻ എൻ്റെ കുറേ പൈസ കടം വാങ്ങിച്ച് ഈ വീട് പൊളിഞ്ഞ് കിടന്നതിനെ ഞാൻ ഒരുവിധം ലെവലാക്കി എടുത്തിട്ടാണ് ഞാനിവിടെ വാടകയ്ക്ക് കിടക്കും പോലെ കിടക്കുന്നത്.
ഈ അധികാരത്തിലിരിക്കുന്നവർക്ക് സാധാരണ ജീവിക്കുന്നവരുടെ ഒരു ബുദ്ധിമുട്ട് അവർക്ക് അറിയത്തില്ല.
അതാണ് എൻ്റെ അവസ്ഥ. അവരൊക്കെ അറിയത്തില്ല, അത് പറ്റൂല.
ഒരു ജോലി കൊടുക്കാനും അവർക്ക് പറ്റുന്നില്ല. ഉള്ള ജോലി അവർ കളയുകയും ചെയ്യുന്നു.
അത് അന്ന് തന്നെയാണ് തീരുമാനം ഉണ്ടാക്കിയത്. ഞാൻ പറഞ്ഞു, ഞാൻ വിനോദിൻ്റെ പറഞ്ഞു, ഞാൻ വണ്ടിയുടെ അടിയിൽ കയറി കിടക്കും, പിന്നെ ഇനി അവർ കൊന്നിട്ട് പോട്ട്, എനിക്ക് വിഷയമല്ല. എൻ്റെ ജോലി പോയ സ്ഥിതിക്ക് പിന്നെ ഇനിയിപ്പോൾ എനിക്ക് മരിച്ചാലും കുഴപ്പമില്ല. അല്ലെങ്കിൽ പോലീസോ പട്ടാളോ എന്തോ വരട്ടെ, അവരെന്നെ എന്ത് വേണോ ചെയ്യട്ടെ, അവർ കേസ് കൊടുക്കുക എന്ത് വേണോ ചെയ്യട്ടെ. ഞാൻ രണ്ടിലൊന്ന് അറിഞ്ഞ വിനോദേ ഞാൻ ഇവിടുന്ന് പോവുള്ളൂ എന്ന് ഞാൻ കർശനമായിട്ട് ഞാൻ വിനോദിൻ്റെ പറഞ്ഞു.
ഈ MLAക്കും മേയറിനും ഇവരൊക്കെ രണ്ടിൽ ആർക്കായിരുന്നു കൂടുതൽ വാശി ചേട്ടൻ്റെ ജോലി കളയണമെന്ന്?
ജോലി കളയണമെന്ന് പറഞ്ഞാൽ ഇപ്പം എനിക്ക് തോന്നുന്നത് അത് മേയർക്കായിരിക്കും. മേയറാണല്ലോ അടച്ചുന്ന പ്രശ്നം ഉണ്ടാക്കി. MLA വന്ന് എന്നോട് സംസാരിച്ച് അതായത് ഞങ്ങൾ മൂന്നുപേരുണ്ട്, ഞങ്ങൾ മൂന്നുപേരല്ലാതെ വേറെ ആരും കേൾക്കുന്നില്ല ഈ സംഭാഷണം. അതായത് ഞങ്ങളെ സൗമ്യമായിട്ട് സംസാരിക്കുമ്പോഴാണ് സംസാരിക്കുന്നത്. അപ്പോൾ ഈ പുള്ളി ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ട്, സാറേ അത് സോറി ബോട്ട് പിന്നെ പുള്ളിക്ക് അറിഞ്ഞൂടാ ചെയ്തതാണ് മറ്റാണോ. ഞാൻ പറഞ്ഞു എന്താ അറിഞ്ഞു. അപ്പോൾ പുള്ളിക്കും ദേഷ്യം വന്നു. ഞങ്ങളിവിടെ അടിയും വഴക്കും കുത്തും വെട്ടുമൊന്നുമില്ല, എനിക്ക് കാര്യം അറിയണം, ഇദ്ദേഹത്തിൻ്റെ ഉദ്ദേശം എന്താണെന്ന് എനിക്കറിയണം. എൻ്റെ വണ്ടി കയറ്റി വിടാതിരിക്കാൻ ഇദ്ദേഹത്തിൻ്റെ ഉദ്ദേശം എന്താണെന്ന്, അതാണ് അദ്ദേഹം അതിൻ്റെ ഒരു
മുമ്പ് ചേട്ടന് മേയറെ MLA അറിഞ്ഞും കൂടാ. നിങ്ങൾ തമ്മിൽ മേയർ അറിയാം, അതല്ല വേറെ പ്രശ്നങ്ങളൊന്നുമില്ല അവരുമായിട്ട്.
MLA അറിഞ്ഞൂടാ, മേയറെ അറിയാം, പക്ഷെ അന്ന് ശ്രദ്ധിച്ചില്ല. ഇല്ല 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 അങ്ങനെയൊന്നുമില്ല. അന്ന് ഞാൻ ശ്രദ്ധിച്ചില്ല സത്യം. അതാണ് എൻ്റെ അന്ന് ഞാൻ ശ്രദ്ധിച്ചില്ല മേയറാണെന്ന്. പിന്നെ കയറി പോയപ്പോഴാണ് ഞാൻ അറിയണത് മേയറാണെന്നുള്ളത്. പിന്നീടാണ് ഞാൻ വണ്ടിയിലെ എംബ്ലം ശ്രദ്ധിക്കുന്നത്.
ഇപ്പം ചേട്ടാ അവിടെ നിൽക്കുമ്പോൾ അങ്ങനെ പല പല വണ്ടികൾ പറഞ്ഞാണ്. അപ്പം
പല പല വണ്ടികൾ വരുന്നതാണ്. മന്ത്രിമാർ MLA-മാരെല്ലാം വന്ന് നമ്മളിരിക്കുന്നത് അവിടെ ആളിറങ്ങിയിട്ട് മന്ത്രി കടകംപള്ളി അതേപോലെയുള്ള ഒരുപാട് മന്ത്രിമാരും കേന്ദ്രമന്ത്രി മുരളീധരൻ വന്നിട്ട് അവിടെ ഇറങ്ങി നടന്നാണ് പോയത്. കയറി കേന്ദ്രമന്ത്രി മുരളീധരൻ വന്നിട്ട് അവിടെ ഇറങ്ങി നടന്നാണ് പോയത്. എന്നിട്ട് പാർക്കിങ്ങിൽ വണ്ടി കൊണ്ടിടും, തിരിച്ചിറങ്ങി വരുമ്പോൾ വണ്ടി വരും, കയറും, പോവും.
അതൊക്കെ ഒരു മാന്യത.
ഇവിടുത്തെ മന്ത്രിമാർ എല്ലാം അവിടെ വരും.
അതെ, മനസ്സിലായി.
എന്ത് സ്നേഹം തന്നെ അവരൊക്കെ. നമ്മൾ വരുമ്പോൾ നമ്മൾ സല്യൂട്ട് അടിച്ചു കൊടുക്കും, സല്യൂട്ട് അടിക്കും, നമ്മൾ കാര്യമായി കൈയെടുത്ത് കാണിക്കും, സുഖം തന്നെയെന്ന് ചോദിക്കും. അവരവിടെ നിന്ന് ഇറങ്ങിയിട്ട് അവിടെ നടന്നാണ് കയറും. അല്ലെങ്കിൽ ഞാൻ പറഞ്ഞു താഴെ ലിഫ്റ്റ് ഉണ്ട്, അവിടെ ഇറങ്ങി കൊച്ചിനെ കൊണ്ട് നേരെ പാസ്പോർട്ട് ഓഫീസിൻ്റെ നടയിൽ ചെന്നിറങ്ങും. അവൻ പോവില്ല.
മേയറിന് നല്ല ഈഗോ ഉള്ളതായിട്ട് തോന്നുന്നുണ്ടോ?
ആ ഈഗോ ഉണ്ട്, ഈഗോ ഉണ്ട്.
ഇപ്പൊ ഈ ഡ്രൈവറുമായിട്ടുള്ള വിഷയം Yethu, അതെങ്ങനെയാ ചേട്ടാ നോക്കി കാണുന്നത്?
ആ അത് കാരണം എന്ന് പറഞ്ഞാൽ ഒരു പാവപ്പെട്ട അത്തപ്പാടിയുടെ ജോലി കളഞ്ഞത്.
അവൻ
അതെന്ന് വെച്ചാൽ അവർ വേറെ ഒന്നും ചെയ്യണ്ട, ഒരു മാനുഷിക പരിഗണന കൊടുത്താൽ മതിയായിരുന്നു. കാരണം എന്തെന്ന് പറഞ്ഞാൽ 2 ദിവസം 48 മണിക്കൂർ വണ്ടി ഓടിച്ച് ക്ഷീണിച്ച് വരുന്നൊരു മനുഷ്യനാണ്. ഇത്രയും ദൂരം, അതുവരെയും ഒരു കുഴപ്പമില്ല, ഒരു ആക്സിഡൻറ്റും ഇല്ല, ഒരു മനുഷ്യനായിട്ട് വഴക്കില്ല, ഒരു ബഹളമില്ല. നല്ല രീതിയിൽ വണ്ടി ശ്രദ്ധയോടെ ഓട്ടിച്ചുകൊണ്ട് വരണം, ഇത്രയും ജനങ്ങളെ കൊണ്ടെത്തിക്കണം എന്നുള്ള രീതിയിൽ വണ്ടി ഓടിച്ചുകൊണ്ട് വരുന്ന ഒരു മനുഷ്യനാണ് അദ്ദേഹം. ഒരു മനുഷ്യനാണ്. ആ മനുഷ്യ ശരീരത്താണ് ഇത്രയും ജോലി ചെയ്യണത്. ഊണുമില്ല. അയാൾ പറയുന്നുണ്ട്, 10 മണിക്ക് എടുക്കേണ്ട വണ്ടി ഞാൻ 10:30 ആയെന്ന് എടുത്തു, കിടന്നൊന്ന് മയങ്ങിപ്പോയെന്ന്. അദ്ദേഹം കിടന്നൊന്ന് മയങ്ങിപ്പോയി. അന്ന് 10:30 ആയെന്ന് വണ്ടി എടുത്തു. 10 മണിക്ക് എടുക്കാനുള്ള വണ്ടിയാണ്. അപ്പോൾ അത്രയും ക്ഷീണമുണ്ട്. ആ ക്ഷീണത്തിലും ഒരു അരുക്കും കൂടാതെ, ഒരു ആക്സിഡൻറ്റ് കൂടാതെ ആ വണ്ടി നമ്മളെ സാഫല്യത്തിൻ്റെ നടവരെ എത്തിച്ചു. അപ്പോൾ ആ എത്തിക്കണമെങ്കിൽ ആ മനുഷ്യൻ അത്രയും ആക്റ്റീവായിരിക്കണം, അത്രയും ഉത്തരവാദിത്തപ്പെട്ടവനായിരിക്കണം. അപ്പോൾ അങ്ങനെയുള്ള ഒരാളെ ഹരാസ് ചെയ്യുമ്പോൾ അവർ ഒരു മാനസിക പരിഗണന കൊടുത്താൽ മതിയായിരുന്നു. കാര്യം എന്ന് പറഞ്ഞാൽ ഇത്രയും ദൂരം വണ്ടി ഓടിച്ച് വരുന്നതാണ്, ശരി നേരെ ഒരു കാര്യം, MLA കയറിയിരുന്നു, ശരി സമ്മതിച്ചു, നേരെ വിട്, ഡിപ്പോയിലോട്ട് വിട്, ആദ്യം ആൾക്കാരെ ഇറക്കി വിട്ടിട്ട് നമുക്ക് സംസാരിക്കാം.
പക്ഷേ MLA കയറിയത്, പുള്ളി MLA പറഞ്ഞത് ടിക്കറ്റ് എടുക്കാൻ വേണ്ടിയിട്ടാണ് കയറിയതെന്ന് പറഞ്ഞ്. പക്ഷേ MLAക്ക് പാസ് ഉണ്ടല്ലോ.
അങ്ങനെ ആരെങ്കിലും ബുദ്ധിയില്ലാത്തവരെ അത് നമ്മളെ ഒരു MP പറഞ്ഞല്ലേ അത്?
അതെ അതെ,
അത് പുള്ളിക്ക് ബുദ്ധിയില്ലാത്തതുകൊണ്ട് പുള്ളി അത്രയ്ക്കും ചിന്തിക്കാതെ പറഞ്ഞ കാര്യമാണ്. പെട്ടെന്ന് ഇങ്ങനെ വന്നപ്പം പാർട്ടിയെ താങ്ങാൻ വേണ്ടി പറഞ്ഞ കാര്യമാണ്. കാരണം എന്താണെന്നറിയാമോ, ഒരു MLAക്കോ MPക്കോ അതിൻ്റെ ആവശ്യമില്ല.
ആവശ്യമില്ല.
അത് സാധാരണ ഒരു പാവപ്പെട്ട എത്ര പൊട്ടത്തരം പിടിച്ച ജനങ്ങൾക്കായാലും അത് അറിയാമെന്നുള്ളതാണ്. ഒരു MLAക്കോ MPക്കോ പാസ് മാത്രം മതി. അത് മിക്കവാറുള്ള കണ്ടക്ടർമാർക്കും ഡ്രൈവർമാർക്കും അറിയാൻ പറ്റും, കാണുമ്പോഴേ അറിയാൻ പറ്റും. സാറെന്ന് പറയും, ഇരിക്കാൻ പറയും, പാസ് പോലും ചോദിക്കില്ല. അങ്ങനെ പോകുന്ന സമയമാണ്. അപ്പോൾ പിന്നെ പുള്ളി പറഞ്ഞില്ല എന്താണ് അർത്ഥം. അപ്പോൾ അവർ രാഷ്ട്രീയപരമായിട്ട് അത് നമുക്ക് നമ്മളെ ബാധിക്കുന്ന കേസല്ല, അത് രാഷ്ട്രീയപരമായി. എന്നാലേ നമുക്ക് പ്രയാസം എന്ന് പറഞ്ഞാൽ ഈ പാവപ്പെട്ടവൻ്റെ കാര്യത്തിൽ ഇങ്ങനെ വന്നത്. അപ്പോൾ എന്നെ ഞാനെങ്കിൽ പറയില്ലായിരുന്നു. അപ്പോഴേ ഇങ്ങനെ അവർ വന്നപ്പോഴത്തേക്ക് എനിക്ക് പെട്ടെന്ന് ആ പ്രയാസം കൊണ്ട് ഞാൻ പറഞ്ഞതാണ്, അല്ല വേറെ ഒന്നും കൊണ്ടല്ല.
ആരെങ്കിലും പാർട്ടിയിൽ നിന്നോ അല്ലെങ്കിൽ പുറത്തുനിന്നോ ആരെങ്കിലും സപ്പോർട്ടായിട്ട് വിളിക്കുകയോ അല്ലെങ്കിൽ ഒരു ആശ്വസിപ്പിക്കാൻ വേണ്ടിയിട്ട്
ഇല്ല ഇല്ല, ഇതുവരെയ്ക്കും ആരും വിളിച്ചിട്ടില്ല.
ഒരു പരിഗണനയും കിട്ടിയില്ല അവിടെ ഒന്നും.
ഒരു പരിഗണനയും കിട്ടിയില്ല.
ഇന്നത്തെ ഈ ചൂടത്തും വെയിലത്തൊക്കെ കഷ്ടപ്പെട്ട് അവിടെ നിന്ന് ജോലി,
ഇറങ്ങിക്കോളാൻ പറഞ്ഞാൽ ഇറങ്ങിക്കോണം, അത്ര. അത് അവർക്കറിയില്ല. നമ്മൾ ഈ വെയിലത്തെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ സെക്യൂരിറ്റി എന്ന് പറഞ്ഞാൽ ഈ കോട്ടും പൂലും എല്ലാം കൂടെ വലിച്ചു കയറ്റി അങ്ങോട്ട് ഇട്ടിട്ട് ഈ ചൂടത്ത് നിന്ന് ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരീരം ഉരുവിയാണ് ഇറങ്ങുന്നത്. വൈകുന്നേരം ആകുമ്പോൾ ബനിയനൊക്കെ നമ്മൾ ഇങ്ങനെ വലിച്ചുരിച്ചാണ് ഇറങ്ങുന്നത്. അതായത് തൊലി ഉരിച്ചിറങ്ങും പോലെ തന്നെ എടുക്കുന്നത്. അത്രയ്ക്ക് ഒട്ടിയിരിക്കുകയാണത്. അപ്പം നമുക്ക് ശരീരം നീറ്റലാണ്. നമ്മൾ ഇതെല്ലാം അനുഭവിച്ചാണ് അവിടെ നിൽക്കുന്നത്. എന്നിട്ട് വരുന്നവരവായിരിക്കും അത്രയും. അതായത് ഒരു പാസ്പോർട്ട് ഓഫീസുള്ളപ്പോൾ ഒരു കുറഞ്ഞത് ഒരു 1000 പേരെങ്കിലും വരും അവിടെ, ഏറ്റവും കുറഞ്ഞത്. അതിൽ പല ഹെഡ് ഓഫീസാണ്, പല സ്ഥാപനങ്ങളുള്ളതാണ്. അപ്പോൾ അവിടെ ഹെഡ് ഓഫീസുകൾ ഒരുപാടുണ്ട്. പല ആവശ്യത്തിന് പറഞ്ഞാൽ ഒരു 10,000. ഈ 1000 പേരും 1000 സ്വഭാവക്കാരായിരിക്കും. ഈ 1000 പേരും നമ്മൾ ഡീൽ ചെയ്യണം. ഫ്രണ്ടിൽ നിൽക്കണം നമ്മളാണ് ഈ ഗേറ്റിൽ. പക്ഷെ ആരുമായിട്ട് ഇന്ന് വരെ ഒരു തർക്കത്തിനോ ഒരു വഴക്കിനോ ഒന്നും ആര് വന്നാലും നമ്മൾ സൗമ്യമായിട്ട് അവരുടെ സംസാരിച്ച് എത്ര ടയേർഡായിട്ട് വരുന്ന ആൾക്കാരെ അവസാനം ഉടക്കിയിട്ട് പോയവർ വരെ തിരിച്ചു വന്ന് നമ്മളോട് ചേട്ടാ സോറി ചേട്ടാ, ഞാൻ വന്ന അവസ്ഥ ഏതായിരുന്നു, അത്ര ടെൻഷൻ അടിച്ചാണ് വന്നത്, അങ്ങനെ പറഞ്ഞിട്ട് പോയിട്ടുണ്ട്.
ഈ ചൂടത്തും വെയിലത്തും
പെരുമഴയത്ത് ചൂടത്ത് ഈ കൊതുകടിയും കൊണ്ട് ഉറക്കൊഴിഞ്ഞ് അവിടെ ഇരിക്കണം. എന്നിട്ടാണ് നമ്മളിതും കൂടെ അനുഭവിക്കുന്നത്.
KCക്കകത്തിരിക്കുന്നവർക്ക് ഇതിനെക്കുറിച്ച് അറിയത്തില്ല.
അറിയില്ല, അവർക്കത് അറിയേണ്ട കാര്യമില്ലല്ലോ.
കാര്യം അവർ പുറത്തിറങ്ങി ജോലി വെയിൽ കൊണ്ടിട്ടില്ല,
വെയിൽ കൊണ്ടിട്ട് കാര്യം നമ്മളെന്ന് പറഞ്ഞാൽ ഞാൻ ഇന്നലെ 10-20 വർഷമായി ഞാൻ ഈ ഫീൽഡിൽ ഇറങ്ങിയിട്ട്, ഞാൻ ഇന്നും ഇന്നലെ തുടങ്ങിയതല്ല. അപ്പം നമ്മൾ ആ അത്രയും പരിചയമുണ്ട് ഒരാളെ എങ്ങനെ ഡീൽ ചെയ്യണം. അപ്പോൾ അവർക്ക് എന്താ ഇവൻ ഇതും കൂടെ പറഞ്ഞപ്പം ഈ വിനോദ് ഇതും കൂടെ പറഞ്ഞപ്പോഴത്തേക്ക് MLAക്ക് അതൊരു ഷോക്കായി. അതാണ് പ്രശ്നം. അതേ പുള്ളി വിചാരിച്ചു ബാക്കിയുള്ളവർ വണ്ടിയല്ലെങ്കിൽ. അപ്പോൾ എന്നോട് എനിക്കെന്തോ വിരോധം, എനിക്ക് അറിഞ്ഞോലും കൂടെ MLA ആണെന്ന് പിന്നീടാണ് ഞാൻ അറിയുന്നത്.
കാര്യം കണ്ടിട്ടില്ല. കാണാൻ വേണ്ടിയിട്ട് പുള്ളി പ്രത്യേകിച്ചൊന്നും ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു.
ഞാൻ കണ്ടിട്ടില്ല. ഇവിടേക്കുള്ളതാണെങ്കിൽ നമുക്കറിയാം. ആ പുള്ളി ഞാൻ കണ്ടിട്ടുമില്ല, പുള്ളിയാണെന്ന് അറിഞ്ഞൂടാ. പിന്നീടാണ് ഞാൻ അറിയുന്നത് അത് MLA ആയിരുന്നു എന്നുള്ളത്. അപ്പോൾ പുള്ളി എനിക്കറിഞ്ഞൂടെങ്കിലും പുള്ളി അത് പറയണ്ടേ, ഞാൻ MLA ആണ്, എൻ്റെ അടുത്ത് എന്നെ MLA ആണ്, എന്നെ വേണമെങ്കിൽ പരിചയപ്പെടുത്താം.
ജനങ്ങളെ സംരക്ഷിക്കേണ്ട ആൾ തന്നെ ജനങ്ങളെ ഉപദ്രവിക്കുക എന്നൊരു ഇതിലോട്ട് മാറിയിരിക്കുകയാണ് നമ്മുടെ കാലഘട്ടത്തിൽ.
മാറി. അതാണ് പ്രശ്നം. നമുക്കെന്ത് ചെയ്യാം, നമ്മളെ പോലുള്ള പാവപ്പെട്ടവർക്ക് ജീവിക്കണ്ടേ, എവിടെയെങ്കിലും ജോലി ചെയ്ത് ജീവിക്കണ്ടേ. നമുക്ക് പിന്നെ അതിന് കാര്യമുണ്ട്. ഇനിയിപ്പോൾ ഒന്നും നോക്കാമല്ലോ. ഇപ്പോൾ 60 വയസ്സ് കഴിഞ്ഞ് നമുക്ക് ഇനിയിപ്പോൾ കിട്ടിയിരിക്കുന്ന ജീവൻ എന്ന് പറയുന്നത് നമുക്ക് ബോണസാണ്. ആ ബോണസിനെ എങ്ങനെയെങ്കിലും ജീവിച്ച് തീർക്കുക എന്നുള്ളതാണ് നമ്മൾ ആ രീതിയിലാണ്. പിന്നെ ഞാനും എൻ്റെ വൈഫും മാത്രമേ ഉള്ളൂ. കണ്ടല്ല, ഇവിടെ ഇല്ല, മക്കളെല്ലാം കല്യാണം കഴിഞ്ഞ് അവരെ കാര്യങ്ങളെല്ലാം നോക്കിപ്പോയി. ഞങ്ങൾ രണ്ടുപേരാണുള്ളത്. അങ്ങനെ ആ ഘട്ടത്തിലാണ് ഞാനിങ്ങനെ ഒരു നമ്മളൊരു കൂട്ടുകാരൻ്റെ കൂടെ നിന്ന് 10,000 രൂപ ബ്ലേഡ് എടുത്ത് തന്നെ ഈ കട തുടങ്ങിയിട്ട് ഇപ്പം ഇങ്ങനെ ഇത് ഞാനില്ലാത്തപ്പോൾ അവർ നോക്കും. അവർ വല്ല തൊഴിലുറപ്പുള്ളപ്പോഴൊക്കെ അവർ തൊഴിലുറപ്പിന് പോകും, അല്ലാത്ത ദിവസങ്ങളെല്ലാം ഇത് നോക്കും. അങ്ങനെയാണ് ഇപ്പോൾ ഓരോന്ന് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയാണ് ഇപ്പം ജീവിതങ്ങൾ മുമ്പോട്ട് പോണത്.
ഇനി അവിടെ നിന്ന് ആരെങ്കിലും തിരിച്ച് വിളിച്ചു കഴിഞ്ഞാൽ അങ്ങോട്ട് പോകും പാസ്പോർട്ട്.
ഇല്ല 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 ഇല്ല, അവിടുന്ന് ഞാൻ ആ ഏജൻസിയിൽ നിന്ന് മാറിയത്, സ്വന്തമായിട്ട് മാറിയാണ്. സാർ എനിക്ക് വേറെ പണി തരാമെന്ന് പറഞ്ഞു, വേറെ സൈറ്റിൽ. ഞാൻ പറഞ്ഞു വേണ്ട സാറേ, സാറിൻ്റെ കൂടെ ഇനി ഞാൻ കൈരളിയിൽ ജോലി തന്നെ, ഞാൻ വേറെ സൈറ്റിൽ കയറി. നമ്മൾക്ക് കിട്ടുന്ന തുച്ഛമായ ശമ്പളമാണ്. തുച്ഛമായ ശമ്പളം എന്ന് പറഞ്ഞാൽ 10,000-12,000 രൂപയാണ് ഒരു മാസം ഒരാളിന് കിട്ടുന്നത്. ഈ 7,000 7,500 രൂപയ്ക്ക് വരെ ജോലി ചെയ്യുന്ന ആൾക്കാരെ നമുക്കറിയാം. എന്നുവെച്ചാൽ മറ്റുള്ളവരെ മുമ്പ് കൈ നീട്ടണ്ട. ഒരു ചായക്കോ ഒരു വീഡിയോ വാങ്ങിക്കാനോ ഒരു സിഗരറ്റ് വാങ്ങിക്കാനോ ഒരു ഗുളിക വാങ്ങിക്കാനോ മറ്റുള്ളവരെ മുമ്പ് കൈ നീട്ടണ്ട എന്ന് വിചാരിച്ച് എഴിച്ച് നിൽക്കാൻ പോലും വയ്യെങ്കിൽ പോയി ഇന്ന് ജോലി ചെയ്യുന്ന ആൾക്കാരെ എനിക്കറിയാം ഒരുപാട് പേരെ. ആ കൂട്ടത്തിലാണ് നമ്മൾ ഈ 10-12,000 രൂപയ്ക്ക് നമ്മൾ ജോലി ചെയ്യുന്നത്. ചിലയിടത്ത് ചെന്നാൽ ഒന്ന് മൂത്രമൊഴിക്കാൻ പോലും സൗകര്യമില്ലാത്ത സ്ഥലങ്ങളുണ്ട്. അതായത് ഇരുട്ട് നേരം നോക്കിയിരിക്കണം ഒന്ന് മൂത്രമൊഴിക്കണമെങ്കിൽ. കാര്യം അതിനുള്ള സൗകര്യം കാണില്ല അവിടെ. ചിലപ്പോൾ ചില സ്ഥാപനക്കാർ അതിനകത്ത് കയറ്റൂല സെക്യൂരിറ്റിയെ. അങ്ങനെയൊക്കെ ഒരുപാട് അവഹേളനമുണ്ട് സെക്യൂരിറ്റിയോട് ആൾക്കാർക്ക്. പിന്നെ നല്ല രീതിയിൽ നോക്കണവരുമുണ്ട്. കാര്യം സെക്യൂരിറ്റി പറഞ്ഞതിനപ്പുറത്തോട്ട് ഇല്ലാത്തവർ, അതായത് ഫുൾ പവർ തരുന്ന സ്ഥാപനങ്ങളുമുണ്ട്.
ചില ആൾക്കാർക്ക് ഈ സെക്യൂരിറ്റി എന്ന് പറയുമ്പോൾ ഒരു
ആ ഒരു അലർജിയാണ്. അലർജി അവസാനത്തെ ജോലി എന്നാണ് അവൻ്റെ ജീവിതത്തിലെ അവസാനത്തെ ജോലിയാണ് സെക്യൂരിറ്റി.
അങ്ങനെ ആയിരിക്കും മേയറും MLAയും കണ്ടിട്ടുണ്ടാവുന്നത്.
അങ്ങനെ ആയിരിക്കും കണ്ട അവർ ചിലപ്പോൾ അവിടെ വെച്ച് ഇത് കഴിഞ്ഞ് അങ്ങ് മറന്നങ്ങ് പോയിട്ടുണ്ട് കേട്ടോ. അവരെ കുറ്റം പറയാനില്ല. കാര്യം അവർക്ക് ഇതല്ലല്ലോ, ഇതിനേക്കാളും വലിയ കാര്യങ്ങൾ പോകത്ത് അതവരറിയുന്നില്ലല്ലോ.
പക്ഷേ ഒരാളുടെ ജീവിതം തകർത്തിട്ടാണ് പോയത്.
അത് ഈ കാര്യം എന്ന് പറഞ്ഞാൽ ഞാൻ ഇവിടുന്ന് 25 കിലോമീറ്റർ ഉണ്ട് എനിക്ക് അവിടെ ചെല്ലണമെങ്കിൽ, ഈ സ്ഥാപനം ചെല്ലണമെങ്കിൽ മാസത്തിൽ 15 ദിവസം പോകണം. 15 ദിവസം ഈ 25 കിലോമീറ്റർ ഈ പെട്രോൾ അടിച്ച് പോകണം 20 എത്ര ആവും, അതിനകത്ത് ബാക്കി എത്ര വരും? അതാണ് ചിന്തിക്കാനുള്ളത്. അതുകൊണ്ട് വേണം നമ്മളെ കുടുംബത്തിലെ കാര്യങ്ങൾ മൊത്തം നോക്കാൻ. ചിട്ടിയുണ്ട്, പാട്ടമുണ്ട്, ബ്ലേഡുണ്ട്, ലോണുണ്ട്, അതുണ്ട് ഇതുണ്ട്, എല്ലാം കൂടെ നോക്കാം. അങ്ങനെ വരുമ്പോൾ വീട്ടിലേക്ക് ചിലവിന് പൈസ ആണ്. അതാണ് അവസ്ഥ. മക്കളൊക്കെ വിവാഹം കഴിച്ച് പോയതുകൊണ്ട് അവരെ കാര്യങ്ങൾ നമ്മൾ അവരോടൊന്നും ഒന്നും ആവശ്യം, അവർ സർക്കാർ ഉദ്യോഗസ്ഥരൊന്നുമല്ല, അവരും കൂലിവേലക്കാരാണ്. നമ്മൾ അവരോടൊന്നും ആവശ്യപ്പെടാറില്ല, നമ്മൾ അങ്ങനെ പോകാറില്ല. അങ്ങനെയാണ് നമ്മൾ ജീവിച്ച് പോണത്. അതിൻ്റെ ഇടയ്ക്കാണ് ഇങ്ങനെ. അപ്പോഴത്രയ്ക്കും വിഷമം നമുക്കുണ്ടാവും. പെട്ടെന്നൊരു ജോലി നഷ്ടപ്പെടുമ്പോൾ നമുക്ക് പെട്ടെന്ന് അതൊരു ഫീലിംഗ് ആവും.
ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഈ അടുത്ത പ്രാവശ്യം ഇവർ തന്നെ വരുമെന്നെന്തെങ്കിലും ജനങ്ങൾ മൊത്തത്തിൽ പൊതുവെ
അത് ജനങ്ങൾ തീരുമാനിക്കട്ടെ. അത് ഇത്രയൊക്കെ കാര്യം കേക്ക് ചെയ്തുകൊണ്ടിരിക്കുകയല്ലേ, അത് അവർ തീരുമാനിക്കട്ടെ. അല്ലാതെ എനിക്കതിനകത്ത് അവരോട് ഒരു പരാതിയില്ല, പരിഭവമില്ല. അവർ ചെയ്തത് ചെയ്തു, എൻ്റെ ജോലി നഷ്ടപ്പെടാനുള്ള നഷ്ടപ്പെട്ടു.
ഇപ്പോൾ ഒരുപാട് ചാനലിലും ഏഷ്യാനെറ്റിലും പല പല ചാനലിൽ കണ്ടിട്ടുണ്ട്, ഒരുപാട് ചേട്ടൻ വന്ന് ഇത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് അവരെ ശ്രദ്ധയിൽ എന്തായാലും വന്ന് കാണും.
ഉണ്ട് വന്നാണ്
അവരിപ്പോൾ ഈ നോട്ട് ചെയ്ത് വെച്ചിട്ട് പിന്നീട് എന്തെങ്കിലും ഭാവിയിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാക്കുമോ എന്നൊരു ഭയമുണ്ടോ?
ഭയം. എനിക്കങ്ങനെ ഭയമില്ല, ഭയം എനിക്കില്ല. അവരിപ്പോൾ എന്താ ചെയ്യാൻ പറ്റുന്ന അവർ ചെയ്തോട്ടെ, എനിക്കതിൽ ഭയമൊന്നുമില്ല. അവർ ഇനി അവർ ചെയ്താൽ എന്ത് കൂടി പറഞ്ഞാൽ അവരെന്നെ കൊല്ലും. അതീ കൂടുതലൊന്നും സംഭവിക്കാനില്ലല്ലോ. എന്നാലെങ്കിലും ഞാൻ വിചാരിക്കുന്നത് എന്താണെന്നറിയാമോ, അവരങ്ങനെ കൊന്നു കഴിഞ്ഞാൽ പിണറായി വിജയൻ്റെ ദുരിതാശ്വാസ നിധി ഒരു 10 ലക്ഷം രൂപ എൻ്റെ കുടുംബത്തിന് ഇട്ട് അവരെങ്കിലും രക്ഷപ്പെടുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
സത്യം. ഏതായാലും ശരി തന്നെ, എനിക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ഏതായാലും മീഡിയകൾ ഇളവും, ജനങ്ങൾ ഇളവും.
ചേട്ടൻ ഉറപ്പുണ്ടോ മരിച്ചു കഴിഞ്ഞാൽ ഈ 10 ലക്ഷം രൂപ കിട്ടുമെന്ന്?
അവരെ പാർട്ടിക്കാർക്ക് കിട്ടുമല്ലോ, എനിക്ക് കിട്ടിയില്ലെങ്കിലും അവരെ പാർട്ടിക്കാർക്ക് കിട്ടുമല്ലോ. നമുക്ക് കിട്ടിയില്ലെങ്കിൽ അവരെ പാർട്ടിക്കാർക്ക് കിട്ടുമല്ലോ. മാറ്റി പിടിച്ചാൽ പോരെ. ഞാൻ ഇപ്പോൾ ഒരു പാർട്ടിയിലുമില്ല. അപ്പോൾ ആരെങ്കിലും ഇവിടെ പറഞ്ഞാൽ പോരെ, അവൻ ഇടതുപക്ഷക്കാരനെന്ന് പറഞ്ഞാൽ പോരെ. 10 പേരെ കൊണ്ട് പറഞ്ഞല്ലോ.
ഇടതുപക്ഷമായിരുന്നോ ചേട്ടൻ?
അല്ല, ഞാൻ ഒരു പാർട്ടിയിലും ഇല്ല.
പാർട്ടിയില്ല, പണ്ടേ പാർട്ടിയില്ല.
ഇല്ല,
വേറെ എന്തെങ്കിലും പ്രത്യേകിച്ച് പറയാൻ എന്തെങ്കിലും ഉണ്ടോ?
പ്രത്യേകിച്ച് പറയാനുള്ളതാണ് ഇപ്പോൾ പറഞ്ഞത്, ലാസ്റ്റ് പറഞ്ഞതാണ്. അങ്ങനെയെങ്കിലും എൻ്റെ കുടുംബം രക്ഷപ്പെടണേ രക്ഷപ്പെടുത്തുന്നെന്ന് നമ്മൾ പറയണം.